7 മാസമായി പെൻഷൻ മുടങ്ങിയവർക്ക് ചെറിയ ആശ്വാസം നൽകിക്കൊണ്ട് സംസ്ഥാന ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പെൻഷൻ പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ് നൽകുക. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുതിയ അറിയിപ്പുകൾ നേരത്തെ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു മാസത്തെ ഗഡു മാർച്ച് 15-ന് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. മസ്റ്ററിംഗ് നടത്തിയ എല്ലാവർക്കും തുക ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് തുക ലഭിക്കില്ല. ബാങ്ക് അക്കൗണ്ടുകൾ വഴി നൽകുന്നവർക്ക് അതുവഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ട് വീട്ടിൽ എത്തിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഏപ്രിൽ മുതൽ അതാതു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് തുടരുകയാണ്. നികുതി വിഹിതം മറ്റു വരുമാനങ്ങളും നിഷേധിച്ചതും അർഹതപ്പെട്ട കടമെടുക്കാനുള്ള അനുവാദം തരാതെയും ഞെരുക്കിക്കൊല്ലാനാണ് ശ്രമം. അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തതിന്റെ പേരിൽ സാമ്പത്തിക വർഷാവസാനം എടുക്കാവുന്ന വായ്പക്കും കേന്ദ്രം തടസ്സമുണ്ടാക്കുന്ന സ്ഥിതിയുണ്ടായി. ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും ക്ഷേമ പെൻഷൻ അടക്കം ജനങ്ങൾക്ക് ആശ്വാസകരമായ പ്രവർത്തനങ്ങളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യം നൽകുന്ന പരിഹാരം ഉണ്ടാകുമെന്നും അവരുടെ ആശ്വാസ പദ്ധതികൾ കൃത്യമായി തന്നെ നടപ്പിലാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. അപ്പോൾ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ ലഭിച്ചതുകൊണ്ട് ഒന്നുമാവില്ല എന്ന് അറിയാം. എങ്കിലും ആ 1600 ലഭിക്കുമ്പോഴുള്ള ഒരു ആശ്വാസം ഉണ്ടല്ലോ. ഇത് 15-ാം തീയതി നിങ്ങളുടെ കൈകളിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾ വന്നാലും അത് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ പെൻഷൻ വിതരണം ചെയ്യാത്തതിൽ LDFിലെ മുഖ്യ ഘടകകക്ഷിയായിട്ടുള്ള CPI വിമർശിച്ചിരുന്നു. അന്ന് അതിന് മറുപടിയായിക്കൊണ്ട് മുഖ്യമന്ത്രി പെൻഷൻ ഉടൻ നൽകും എന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസത്തിനിപ്പുറമാണ് ധനമന്ത്രി പെൻഷൻ വിതരണം 15-ാം തീയതി ഉണ്ടാകും എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. പെൻഷൻ 7 മാസമായി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ പ്രതിപക്ഷവും വിമർശനവുമായി വന്നിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ക്രിസ്മസിനോടനുബന്ധിച്ചാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി വിതരണം ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 1600 രൂപ മാത്രമാണ്. എന്ത് അറിയിപ്പുകളും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഉണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 20-ാം തീയതി വരെയും മസ്റ്ററിങ്ങിന് അവസരമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.